നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മനുഷ്യർക്ക് ഏറെ അപകടകാരിയാകുന്ന പാമ്പുകൾ മനുഷ്യന്മാരുടെ രോഗം അകറ്റും എന്ന് പറഞ്ഞാൽ നമ്മളിൽ എത്ര പേർ വിശ്വസിക്കും? അതെ, അതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്നാൽ ഇപ്പോഴിതാ നമ്മൾ മനുഷ്യന്മാർക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ വൃക്കയിലെ കല്ല് എന്ന രോഗത്തിന്റെ ചികിത്സയ്ക്ക് പാമ്പിന്റെ മൂത്രം നല്ലതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ പാമ്പൊക്കെ മൂത്രമൊഴിക്കുമോ എന്ന് പോലും സംശയം ചോദിക്കാം. എന്നാൽ പാമ്പുകളടക്കമുള്ള ഉരഗങ്ങൾ ദ്രാവക രൂപത്തിൽ മൂത്രമൊഴിക്കുക മാത്രമല്ല, ഇവ അവയുടെ മാലിന്യങ്ങളെ യൂറിക് ആസിഡിന്റെ ഖരരൂപങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് Journal of the American Chemical സൊസൈറ്റിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ഗവേഷകർ ഇരുപതിലധികം ഉരഗ ഇനങ്ങളുടെ ഖരമൂത്രം പരിശോധിച്ചപ്പോൾ അവയിലെല്ലാം തന്നെ യൂറിക് ആസിഡ് കൊണ്ട് നിർമ്മിച്ച ചെറിയ ഗോളങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മൂത്രത്തിൽ കല്ല് അഥവാ സന്ധിവാതം എന്നിവ ബാധിച്ചവർക്ക് ഈ ജൈവ പ്രക്രിയ സഹായമാകും എന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. ഈ പഠനം പ്രാരംഭഘട്ടത്തിലാണെങ്കിലും ഭാവിയിലെ വൈദ്യ ചികിത്സയ്ക്ക് ഇത് കരുത്താകും എന്നും ഗവേഷകർ വിശ്വസിക്കുന്നു. ഇനി എങ്ങനെയാണ് ഈ മാലിന്യം ഖരരൂപത്തിലാകുന്നു എന്ന ചോദ്യത്തിന് പെരുമ്പാമ്പടക്കമുള്ള പാമ്പുകളുടെ യുറേറ്റുകൾ ഗവേഷകർ പഠനത്തിന്റെ ഭാഗമായി പരിശോധിക്കുകയുണ്ടായി. ഈ പരിശോധനയിൽ ഉരഗങ്ങൾ യൂറിക് ആസിഡും വെള്ളവും ചേർന്ന ചെറിയ സൂക്ഷ്മ ഗോളങ്ങളെ പുറന്തള്ളുന്നതായിട്ടാണ് കണ്ടെത്തിയത്. ഈ ഗോളങ്ങൾക്ക് ഒന്ന് മുതൽ പത്ത് മൈക്രോമീറ്റർ വരെ വലിപ്പവുമുണ്ട്. വെളുത്ത ചോക്ക് പോലുള്ള ഒരു പദാർത്ഥമാണിത്. ഇങ്ങനെയുള്ള മാലിന്യം പുറന്തള്ളുന്നതോടെ ഉരഗങ്ങൾക്ക് കുറച്ച് ജലനഷ്ടം മാത്രമായിരിക്കും സംഭവിക്കുക. എന്നാൽ ഇത് എങ്ങനെയാണ് ഈ പാമ്പിൻ മൂത്രം മനുഷ്യർക്ക് ഗുണം ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യ ശരീരത്തിൽ അപകടകരമാം വിധത്തിൽ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടാനൊക്കെ സാധ്യതയുണ്ട്. ഇവ നമ്മുടെ സന്ധികളിൽ പരലുകളായി അടിഞ്ഞുകൂടിയാൽ സന്ധിവാതത്തിന് വരെ ഇത് കാരണമാകും. ഇനി വൃക്കയിലേക്കാണ് ഇത് അടിഞ്ഞുകൂടുന്നതെങ്കിൽ വൃക്കയിലെ കല്ല് അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ കല്ലിന് ഇത് കാരണമാകുന്നു. ഈ രണ്ടവസ്ഥകളും മനുഷ്യന് ഏറെ വേദനയുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ചികിത്സയില്ലാതെ ഇവ ഭേദമാക്കാനും കഴിയില്ല. ഉരഗങ്ങൾ യൂറിക് ആസിഡ് രൂപീകരണം എങ്ങനെ നിയന്ത്രിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഈ പരലുകൾ രൂപപ്പെടുന്നത് തടയുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ പുതിയ ചികിത്സാ രീതികൾ വികസിപ്പിക്കാൻ ഗവേഷകരെ സഹായിക്കും. ഉരഗങ്ങളുടെ ഖരമാലിന്യം അതിലും ചെറിയ നാനോ ക്രിസ്റ്റലുകളിൽ നിന്ന് നിർമ്മിച്ച ടെക്സ്ചർ ചെയ്ത മൈക്രോസ്ഫിയറുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ലബോറട്ടറി വിശകലനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. യൂറിക് ആസിഡിനെ സ്ഥിരതയോടെ നിലനിർത്തുന്നതിനും ശരീരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കേടുപാടുകൾ തടയുന്നതിനുമാണ് ഇവ ക്രമീകരിച്ചിരിക്കുന്നത്. ഉരഗങ്ങളിലെ യൂറിക് ആസിഡ് വിഷസംയുക്തങ്ങളെ പുറന്തള്ളുന്നതിന് മുമ്പ് സുരക്ഷിതമായ ഖരവസ്തുക്കളാക്കി മാറ്റാൻ സഹായിക്കുമെന്നും ഗവേഷകർ വിശ്വസിക്കുകയാണ്. മനുഷ്യരിലും സമാനമായ ഒരു പ്രക്രിയ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ അത് മെച്ചപ്പെട്ട ചികിത്സകളിലേക്ക് നയിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഗവേഷണത്തിന്റെ സാധ്യതകൾ ഈ ഗവേഷണം ഒരു തുടക്കം മാത്രമാണ് എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു.
ആ, മൂത്രത്തിൽ കല്ല്, സന്ധിവാതം എന്നീ ചികിത്സകൾക്ക് പാമ്പിന്റെ മൂത്രം നേരിട്ട് ഉപയോഗിക്കാൻ കഴിയുമെന്ന അർത്ഥമില്ല. എന്നാൽ ഉരഗങ്ങളിൽ കാണപ്പെടുന്ന സ്വാഭാവിക പ്രക്രിയ മനുഷ്യ ശരീരത്തിനുള്ളിൽ യൂറിക് ആസിഡിനെ കൂടുതലായി കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്ന മരുന്നുകൾക്ക് നിർമ്മിക്കാൻ സഹായിച്ചേക്കുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഗവേഷണമൊക്കെ ഒരു തുടക്കം മാത്രമാണ് എന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുകയാണ്. വൃക്കയിലെ കല്ലിനോ സന്ധിവാതത്തിനോ പാമ്പിന്റെ മൂത്രം നേരിട്ടുള്ള ചികിത്സയായി മാറുമെന്ന് ഈ ഗവേഷണം കൊണ്ട് അർത്ഥമാകുന്നില്ല. നിർജ്ജലീകരണം കൂടാതെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു അത്ഭുതകരമായ സംവിധാനം ആ, പാമ്പുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ട രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആ, ദശലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ഇത്തരമൊരു പഠനം സഹായിച്ചേക്കും എന്ന് തന്നെയാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.